നിങ്ങൾ ഇവിടെ വന്ന് ബഹളം പെട്ട് എന്താ കാര്യം ആ ചിട്ടി കമ്പനിയിൽ പണം ഡെപ്പോസിറ്റ് ചെയ്യണമെന്ന് ഞാനും കൂടി നിർബന്ധിച്ചു അത് സത്യമാണ് പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആരെങ്കിലും അറിഞ്ഞോ നിങ്ങൾ നിങ്ങളുടെ മോനും ചേർന്നാ ഞങ്ങളെ ഈ അബദ്ധത്തിൽപ്പെടുത്തത് മനിക്കാ നിങ്ങളെക്കാൾ വലിയ അബദ്ധത്തിലാണ് ഞങ്ങൾ പെട്ടത് അവന് ഒരു ജോലി ആകുമല്ലോ എന്ന് വിചാരിച്ച് എൻ്റെ കയ്യിലുണ്ടായിരുന്നതും കടം വാങ്ങിച്ചതും ഒക്കെ അവിടെ കൊണ്ടുവിട്ടു എൻ്റെ മോളുടെ കല്യാണത്തിന് കരുതിയിരുന്ന് ആഭരണങ്ങൾ വരെ വെച്ചു പാനക്കേട് ഇടു വേറെ ഞങ്ങൾക്ക് അറിയണ്ട നിക്ഷേപിക്കുന്ന പണത്തിന് പരിപൂർണ സുരക്ഷിതത്വം ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ വിശ്വസിപ്പിച്ച് നിങ്ങളുടെ എങ്ങോട്ട് പോകാൻ കമ്പനി പൂട്ടി മാനേജിംഗ് ഡയറക്ടർ ആണെങ്കിൽ പാപ്പരായെന്ന് പറഞ്ഞ് നിയമത്തെ കളിപ്പിച്ച് മിടുക്കനായി നടക്കുന്നു നിങ്ങൾ പറഞ്ഞ ഡേവിഡിനെ ആണെങ്കിൽ ആരോ തല്ലിക്കൊല്ലുകയും ചെയ്തു പിന്നെ ഞങ്ങൾ ആരോടും ചോദിക്കാനാ നിങ്ങളുടെയൊക്കെ പണം പെട്ടിയിൽ വെച്ച് പൂട്ടി അതും തലയ്ക്ക് വെച്ചോ ഞങ്ങളുടെ തുറന്നത് തരാൻ ജിനു അച്ഛനൊന്നും ഉണ്ടായിരുന്നേ ഇവരൊക്കെ എന്ത് ചെയ്യുന്ന കാണല്ലോ ഇത്രയും കാലം മര്യാദക്ക് സംസാരിച്ചോണ്ട് ഇവരൊക്കെ തലയിൽ കയറുന്നത് പണം മുഴുവൻ തട്ടിയെടുത്ത് എം ഡിക്ക് സംരക്ഷണം നൽകാൻ പോലീസും പട്ടാളവും പാപ്പരാണെന്നുള്ള ദയ വേറെയും ഇവർക്ക് കുതിരയേറെ എന്നെ പോലുള്ളവർ കിട്ടൂ പോവാൻ പറാച്ച ഈ വേലയൊന്നും ഞങ്ങളോട് വേണ്ട എനിക്ക് സമാധാനം കുറച്ച് കൂടുതലുണ്ട് വേണ്ട പറയാൻ എന്താ എനിക്കറിയാം മനസ്സ് നിറയെ കുറ്റബോധമുണ്ട് ഉറക്കം വരുന്നില്ല ഇടന്നിട്ടു എന്റെ ലൈൻ ഞാൻ നേരത്തെ വ്യക്തമായി കഴിഞ്ഞു എനിക്ക് ഒരു വിഷമവും ഇല്ല പിന്നെ ഒരു ദുഃഖമുണ്ട് വാധ ശിക്ഷ ഒത്തു കിട്ടിയില്ല അത് ജീവപര്യന്തമായി കുറഞ്ഞുപോയി സാരമില്ല ചിത്രഗുപ്തന്റെ കണക്ക് പുസ്തകത്തിൽ എന്റെ പേര് വളരെ താഴെയായിരിക്കാം ഒരു തമാശ ഏറ്റെടുത്താൽ മതി ഏറ്റെടുക്കാൻ എനിക്ക് കഴിയണ്ടേ നിയമത്തിന്റെ നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ രക്ഷപ്പെട്ടിരിക്ക പക്ഷേ ഇത് മനസ്സാക്ഷിയുടെ മുമ്പിൽ നിന്ന് എനിക്ക് എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും മനസ്സാക്ഷി അതിനൊക്കെ എന്താ ഇവിടെ ഒരു വിലയുള്ളൂ എല്ലാം തുറന്നു പറയാൻ വരുന്ന എന്താ പോവാട്ടെ അനുഭവിക്കാൻ ഞാൻ മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ ചിന്തകളൊക്കെ തകരാറിലാവും അതനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അപകടം നീ എന്ന് പറഞ്ഞില്ലേ വയസ്സായ അച്ഛനമ്മമാര് കല്യാണപ്രായമായ അനിയത്തി അവർക്കൊക്കെ നീയല്ലേ ഉള്ളൂ എന്നെ കുറിച്ച് ഓർക്കുന്നതിന് പകരം നീ അവരെ പറ്റി ആലോചിക്കൂ എനിക്ക് നഷ്ടപ്പെടാൻ എന്താ ഉള്ളൂ മുകളിൽ ആകാശം താഴെ പോകില്ല അതിനിടയ്ക്ക് അപൂർവമായിട്ട് ഈ ഒരു ജന്മം പുറത്തെ സ്വാതന്ത്ര്യത്തെക്കാൾ സുഖം ഉണ്ടൂടെ പുതിയ ആളുകൾ പുതിയ അനുഭവങ്ങൾ പക്ഷെ മനസ്സു മേറി ഞാൻ എത്ര നാളിങ്ങനെ ജീവിക്കും അതുകൊണ്ടാണ് പറഞ്ഞ ഇങ്ങോട്ട് വരണ്ടു കാണാതിരിക്കുമ്പോൾ പതുക്കെ പതുക്കെ മറക്കാൻ കഴിയും മനസ്സും ശാന്തമാവും ജനനത്തിലൂടെ മാത്രമല്ല സഹോദര ബന്ധമുണ്ടാവുന്നു നമ്മൾ തമ്മിൽ പരിചയപ്പെട്ട നിമിഷമുണ്ടല്ലോ മരണത്തിന്റെ തൊട്ടു മുമ്പുള്ള ഒരു അപൂർവ സംഗമം സത്യം പറഞ്ഞാൽ ഇന്ന് ആ ഉണ്ണിപ്പിള്ള വന്നിരുന്നു അന്ന് കാണാൻ വന്നവർക്ക് ഇതേ ഇഷ്ടമായിരുന്നു സ്ത്രീധനത്തിന്റെ കാര്യത്തിൽ അവർക്ക് വലിയ നിർബന്ധമൊന്നുമില്ല എന്നാലും കല്യാണം എന്ന് പറയുമ്പോ അവരോട് എന്താ നമ്മൾ പറയേണ്ടത് ആരോട് ദേഷ്യപ്പെട്ടിട്ടാ ചേട്ടൻ ഊണിക്കായിരിക്കുന്നത് ആരോടും ഇല്ല ദേഷ്യം എന്നോട് തന്നെയാ ഞാനൊന്നിനും വളരെ പോയില്ലേ അമ്മ ഒന്നും കാര്യമാക്കണ്ട അല്ലെങ്കിൽ തന്നെ കല്യാണത്തിന് തിരക്ക് ഉണ്ണിപ്പിള്ള വരുമ്പോ ഞാൻ ബന്ധം ആദ്യം നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരട്ടെ ഇങ്ങനെ പോയ പ്രശ്നങ്ങൾ ഒന്നും തീരും തോന്നില്ല ഞാൻ ജനിച്ച തെറ്റായി പോയത് ആദ്യം എന്നെ പഠിപ്പിക്കാൻ വേണ്ടി പണം ചെലവാക്കി പിന്നൊരു ജോലിക്ക് വേണ്ടി നിന്റെ ആഭരണങ്ങളെല്ലാം തൂക്കി പറ്റു എല്ലാം നശിപ്പിച്ചു ഞാനൊരുത്തരില്ലായിരുന്നെങ്കിൽ നിന്റെ കല്യാണമെങ്കിൽ അന്തസ്സായിട്ട് നടന്നേനെ ശപിക്കപ്പെട്ടൊരു ജന്മം എന്റേത് ദിസ് ഇസ് എ വെരി കേസ് ഈ പ്രതിക്ക് വട്ടുണ്ടോ അല്ല ഞാൻ ചോദിച്ചത് സാമാന്യ ബുദ്ധിയുള്ള ആരും ഇങ്ങനെ പെരുമാറുമെന്ന് തോന്നുന്നില്ല കൊല്ലുന്നതിൽ യാതൊരു കുഴപ്പമില്ല എന്തിനെ കുറ്റ ഏൽക്കാൻ പോയത് പോക്കറ്റ് നിറച്ച് കാശും എന്നെ പോലെ ബുദ്ധിയുള്ള ഒരു വക്കീലും ഉണ്ടെങ്കിൽ ഏത് കൊലക്കേസ് നമുക്ക് വെക്കാൻ സംഭവിച്ചില്ല രോഗിയോട് ചോദിച്ചിട്ടല്ല രോഗത്തിന് ചികിത്സിക്കേണ്ടത് വളരെ കഴിഞ്ഞു വിധിയും വന്നു കഴിഞ്ഞു ഇനി കേസ് റീഓപ്പൺ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് അയ്യോ അങ്ങനെ പറയരുത് സാർ സാറ് വിചാരിച്ചാൽ എന്തെങ്കിലും പഴുതുണ്ടാക്കാൻ കഴിയൂന്നെല്ലാരും പറയുന്നു അത് ശരിയാണ് വല്ല പഴുതുണ്ടാക്കാൻ എന്നെ കൊണ്ടേ സാധിക്കൂ സീനിയർ വക്കീലന്മാർ വരെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യുന്നത് എന്നോട് ചോദിച്ചിട്ടാണ് നിയമപുസ്കൾ എനിക്ക് മനപ്പാഠമാണ് വക്കീലായ എൻ്റെ അച്ഛൻ പോലും പറയുന്നത് ബുദ്ധിശക്തിയിലും ഓർമ്മശക്തിയിലും ശക്തിയിലും ഞാനൊരു കമ്പ്യൂട്ടറാണെന്നാണ് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് പോട്ടെ പ്രതി തീർച്ചയായും സഹകരിക്കും താൻ എൻ്റെ ഓഫീസ് എവിടെ വെച്ച് സംസാരിക്കാം ഞാൻ നാലു കട്ടെ കുഞ്ഞിക്കണ്ണാ കുഞ്ഞിക്കണ്ണ പതുക്കെ വിളിച്ചാൽ എനിക്ക് കേൾക്കാൻ കഴിയും വെള്ളയൊപ്പം മുട്ടോസ്റ്റ് പഴം പുഴുങ്ങിയ ഇതൊക്കെ വേണമെന്നല്ലേ എന്നല്ലേ കുറച്ച് സമയം പിടിക്കും അതിന്റെ വേറെ പണി പറഞ്ഞ ഇതും നടക്കൂല അതും നടക്കൂല മെഷീൻ അല്ലേ കുളിക്കാൻ വെള്ളം ചൂടാക്കാൻ മണ്ണെണ്ണയും തീപ്പട്ടിയും സ്റ്റൗ ഒക്കെ റെഡി പക്ഷെ ടാങ്കിൽ വെള്ളം ഇല്ല വെള്ളം ഇല്ലേ ഹൗസ് ഓണർ തള്ളാൻ മോട്ടോർ ഓൺ ചെയ്തിട്ടില്ല പറ ഞാനോ പിന്നെ അതും ഞാനോ ആ തള്ളയിട്ട് ഗുസ്തി പിടിക്കാനല്ല വല്യ വക്കീൽ എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് മോട്ടർ ഓൺ ചെയ്യാൻ പറഞ്ഞ തള്ള എന്നെ തിന്നാൻ പോരാ നിനക്ക് നല്ല തണ്ടും തടിയില്ലേ താഴെ വെള്ളം എടുത്തോണ്ടി ചൂടാക്കിയാൽ പോരെ എന്തിനാ കറണ്ട് കളിയെന്നൊക്കെ ഇന്നാളൊരു മീനിന്റെ മുള്ളു പൂച്ച അടിച്ചോണ്ടി അവരുടെ വെറ്റലിച്ചലത്തിൽ ഇട്ടു അത് ഞാൻ ചെയ്താണെന്നും പറഞ്ഞ് പൂരത്തെ ഞാൻ സത്യം തുറന്നു പറഞ്ഞേക്കാം ഇങ്ങനെ പോവുകയാണെങ്കിൽ എനിക്ക് വക്കീലിന്റെ സഹായം വേണ്ടിവരും മനസ്സിലായില്ല പറഞ്ഞത് മനസിലായല്ലോ റോട്ടി കൂടെ പോകുമ്പോൾ വളരെ സൂക്ഷിച്ചു പോണം കേട്ടോ വക്കീലേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം നിങ്ങളെ കാണാൻ വരുന്ന ആളുകളുണ്ടല്ലോ വായ നിറച്ച് മുറുക്കാ മുറുക്കി ഈ മിക്കത്ത് തുപ്പടുത്ത് നിർത്തിച്ചില്ലെങ്കിൽ എന്റെ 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 സ്വഭാവം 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 മാറും ആ മാറി കഴിഞ്ഞു വൈകുന്നേരം ഞാൻ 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 ടാങ്കിൽ വെള്ളം നിറച്ചില്ലെങ്കിൽ കാണിക്കും ഈ തള്ളി അവസാനിപ്പിക്കാതെ നമുക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല ഞാൻ ഞാൻ മേലാണ് അത്രേ അതിന് ഈ തള്ളക്ക് എന്താ തള്ള ഞാൻ സംസാരിക്കുന്നത് വേലക്കാരൻ സ്ഥാനത്ത് വേലക്കാരൻ ഞാൻ വക്കീലിന്റെ ബന്ധു ആ അതെ ഞങ്ങള് ബന്ധുക്കളായിട്ട് വരും അതൊക്കെ പോട്ടെ വൈകുന്നേരം ഞാൻ വരുമ്പോ മുകളില് ടാങ്കില് വെള്ളമില്ലെന്ന് പറഞ്ഞാൽ ഇവിടെ എന്തൊക്കെയാ സംഭവിക്കാന്ന് എനിക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല എടോ കുഞ്ഞി കണ്ണാ വന്നേ ഏത് വകയിലാ നീ എന്റെ ബന്ധു ആകുന്നത് വേറെ ഒന്ന് രണ്ടാളോട് നീ ഇത് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു അതുകൊണ്ടാ ചോദിക്കുന്നത് നിർത്തു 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 എനിക്ക് ഓർമ്മയുള്ള കാലം തൊട്ട് നിന്റെ അമ്മയ്ക്ക് എന്റെ വീട്ടിൽ ചട്ടിയും കലവും കഴുകലായിരുന്നു പണി അങ്ങനെയുള്ള തുക്കടാ ഫാമിലി ഫാമിലി അല്ലടാ ഡോണ്ട് റിപ്പീറ്റ് ഇറ്റ് ബ്ലഡി വക്കീലിന്റെ അടുത്തും ഡോക്ടറുടെ അടുത്തും ഒന്നും ഒളിച്ചു വെക്കാൻ താൻ ഒരാളെ കൊന്നു പോലീസ് തന്നെ അറസ്റ്റ് ചെയ്തു കേസ് കോടതിയിൽ വന്നു കൂട്ടക്കേറിന്ന് താൻ പറഞ്ഞു ഞാൻ തന്നെയാണ് കൊന്നതെന്ന് ഉറ്റം ചെയ്തവന്മാരൊക്കെ അങ്ങനെ പറയാൻ തുടങ്ങിയ പിന്നെ ഞങ്ങൾ എന്തിനാണോ ഈ കോട്ടുകൂട്ടി നടക്കുന്നത് ഏ വിട്ടിത്തായിപ്പോയി മഹാവിട്ടിത്തായിപ്പോയി വേണ്ടത് കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു ഒന്നും പേടിക്കണ്ട തന്നെ ഞാൻ രക്ഷിക്കാം എങ്ങനെ പട്ടാപ്പകല് നടു റോട്ടിൽ വെച്ച് നൂറുകണക്കിന് സാക്ഷികളുടെ മുമ്പിൽ വെച്ച കുനശ്ശേരി കുഞ്ഞുമൊഹമ്മെ അയാളുടെ അളിയൻ ഇസ്മയേൽ കുത്തിക്കൊന്നത് ഇസ്മായിൽ ഇസ്മയേൽ കോസ്മോപോളിറ്റൻ കോസ്മോപോളിറ്റൻപിൽ ചീട്ട് കളിച്ചുകൊണ്ടിരുന്ന എന്റെ അടുത്ത് നേരെ വന്ന് വിവരം പറഞ്ഞു വലിയ കൂളിളക്കുണ്ടാക്കിയ കേസായിരുന്നു അത് പക്ഷെ എന്തായി ഇസ്മയലിന്റെ രോമം തൊട്ടില്ല കുറ്റം സമ്മതിക്കാൻ തന്നെ ആരാ പ്രേരിപ്പിച്ചത് എന്താ തന്റെ ഉദ്ദേശം അപ്പീൽ അപ്പീൽ വക്കീൽ കൺഫഷൻ അല്ലെന്ന് കോടതി പറയാം മെമ്മോ ഓഫ് അപ്പിയറൻസ് അടക്കം ഫയൽ ചെയ്യാം എന്നെ പുറക്കാനാണോ എന്താ കൺഫഷൻ അല്ലെന്ന് നിങ്ങൾ എങ്ങനെയാ പ്രൂവ് ചെയ്യാൻ പോകുന്നത് ഈ കേസ് അവസാനിച്ചു കഴിഞ്ഞു ഇതിന് റീ ഓപ്പൺ ചെയ്യുന്ന ഇല്ല താനൊരു മാനസിക രോഗിയായിരുന്നു എന്നുള്ള ഗ്രൗണ്ടിലായിരിക്കും എന്റെ അപ്പീൽ പ്രൂവ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും സാധിക്കുമെങ്കിൽ ഈ ജീവപര്യന്തം ഒരു വധശിക്ഷയാക്കി മാറ്റി തന്നാൽ കൊള്ളാം എന്താ സാധിക്കുവോ ഇയാൾ ശരിക്കും ഒരു മാനസിക രോഗി തന്നെയാണോ ജനു എന്നെ കാണാൻ വരരുതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്നെ രക്ഷിക്കാൻ നോക്കണ്ട അല്ല അത് മനുഷ്യനെ വടിയാക്കരുത് കോടതിയിൽ നിന്ന് തിരിയാ നേരമില്ലാത്ത എന്നെ ജയിലിൽ പിടിച്ചോണ്ടോ എന്ന് കളിക്കുന്നു ബ്ലഡി ഫുൾ